ഡോക്ടർമാരോടാണ്, IMAയോടാണ്. ഈ രാജ്യം മുഴുവൻ ഒരുപാട് കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന, നമ്മളൊക്കെ കൂടെ ഉണ്ടാക്കുന്നവരാണ് ഡോക്ടേഴ്സ് ഫ്രട്ടേണിറ്റിയോടാണ്. ക്യാൻസർ രോഗം ബാധിച്ച് അതിജീവനം തേടുന്ന ഒരു സ്ത്രീയെയാണ് കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ കരുനാഗപ്പള്ളിയിൽ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയത്. ആ വാഹനമിടിച്ച സംഭവത്തിൽ ഡോക്ടർ ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു MBBS ഡോക്ടർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം പറയുന്നത്, ഓണത്തിന് ഉച്ചയ്ക്ക് നല്ല മദ്യലഹരിയിലായിരുന്നത്രേ പ്രിയപ്പെട്ട ഡോക്ടറും. വണ്ടി തട്ടിയപ്പോൾ എടുക്കാൻ കാമുകനോട് ആവശ്യപ്പെട്ടത് ഡോക്ടറായിരുന്നതുകൊണ്ടാണ് നരഹത്യക്ക് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ആ രണ്ടാമത് വണ്ടി എടുത്തപ്പോഴാണ് ആ സ്ത്രീയുടെ വാരിയെല്ലിന് മുകളിലൂടെ കയറി ആ സ്ത്രീ മരണപ്പെടുന്നത്. എന്തേ പ്രതികരിക്കുന്നില്ലേ IMA? എന്തേ പ്രതികരിക്കുന്നില്ലേ doctors community and fraternity and അല്ലാത്ത ഫ്രട്ടേണിറ്റിയൊക്കെ? നിങ്ങൾക്കറിയുമോ? നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, എല്ലാവരെയൊന്നും ഞാൻ പറയുന്നില്ല, അതിൽ നല്ലവരെയൊക്കെ ഞാൻ മാറ്റി നിർത്തുന്നു. പക്ഷേ ഭയങ്കരമായ ധാർമ്മിക ശോഷണം ഈ സമൂഹത്തിലെ എല്ലാത്തിലുമെന്ന പോലെ ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റിയിലും വളരെ വ്യാപകമായുണ്ട്. മദ്യപിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലുണ്ട്. MBBSൻ്റെ ഫൈനൽ ഇയറും PGയും ഒക്കെ ആകുമ്പോൾ ഇതൊരു സർവ്വസാധാരണമായി കൾച്ചറലി അക്സെപ്റ്റഡായ ഒരു സംഗതിയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സർവീസിൽ കയറുന്നവരും നല്ലൊരു ശതമാനം പേരും, ആണും പെണ്ണും എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതിൻ്റെ ലഹരിക്ക് അടിമയാണ്. എന്തേ ആയിക്കൂടെ എന്നെല്ലാവരും ചോദിക്കും. ആകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന രോഗിയെ ചികിത്സിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ അത്രമേലുള്ള ഒരു പ്രാധാന്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത്രയും പവിത്രമായ ഒരു സ്ഥാനത്തിരുത്തിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ചീഞ്ഞാലുണ്ടല്ലോ, അത് ചീഞ്ഞ് നാറിയുണ്ടാകുന്ന ദുർഗന്ധം സമൂഹത്തിലെ കൊള്ളരുതാത്തവൻ മോശമാകുന്നതിനേക്കാൾ ഭയാനകവും ഭീകരവുമായിരിക്കും. അതിലും വേണം എത്തിക്സൊക്കെ. ഇപ്പോൾ കൽക്കട്ടയിലൊരു സഹോദരിയെ ഒരു ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നു. ഈ സമൂഹവും രാജ്യവുമൊക്കെ അവരോടൊപ്പവും വളരെ വികാരപരമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, അവർ ഈ കാണിക്കുന്ന കൂത്താട്ടങ്ങൾ, പലതരത്തിലുള്ള തോന്നിയാസങ്ങൾ, അക്കാര്യത്തിൽ കൂടി IMA ഒക്കെ ഇടപെടണം, സർക്കുലർ കൊടുക്കണം, എല്ലാവരോടും പറയണം, ഈ ധാർമ്മികതയും വളയവും ഒക്കെ ഒന്ന് സൂക്ഷിക്കാൻ പറയണം, ഈ പ്രൊഫഷൻ്റെ എത്തിക്സ് പറഞ്ഞു കൊടുക്കണം. ഏതെങ്കിലും ഒരാൾ രോഗിയായി വരുമ്പോൾ അവൻ ഏത് തരം ഫ്രോഡാണെന്ന് പോലും മനസ്സിലാക്കാതെ അവനോടൊപ്പം അങ്ങ് ഇറങ്ങി പുറപ്പെട്ട് കുടിച്ചു കൂത്താടി മനുഷ്യജീവൻ അപകടത്തിലുണ്ടാക്കുന്ന ആളുകളുടെയും പേരിന് മുമ്പിൽ DR എന്ന് എഴുത്തു വരുന്നത് ആ പ്രൊഫഷനും സമൂഹത്തിനും ഗുണകരമല്ലെന്നുകൂടി പറഞ്ഞു കൊടുക്കാനാവണം. ചിലപ്പോൾ മാത്രം ഞെട്ടുകയും ഉണരുകയും ബഹളം വെക്കുകയും ചെയ്താൽ പോരാ, അതിലും വേണം ഒരു നീതി. അത്രയേ ഉള്ളൂ.